പ്രകൃതിയെ സംരക്ഷിക്കണമെങ്കിൽ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ ഓരോ മനസ്സോടുകൂടി സ്നേഹിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ ഇരട്ടിയാണ് ഇവർ നമുക്ക് തിരിച്ച് നൽകുന്നത്. ഇന്ന് വളരെ വലിയ വീഡിയോ ഒന്നും അല്ലെങ്കിലും ഇന്ന് നമ്മുടെ വീട്ടിലെ ലക്ഷ്മിയും മണിക്കുട്ടിയും ഡോറായും കിച്ചുമൊക്കെ അടങ്ങുന്ന ഒരു വീഡിയോ ആണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. നമ്മളിലെ എത്ര സുഹൃത്തുക്കൾ പക്ഷിമൃഗാദികളെ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രകൃതിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വളരെ വേഗം എത്താം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.